ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒത്തിരി പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുള്ള ഒരു കിച്ചൻ്റെ വീഡിയോ ആണിത്. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡിൽ തന്നെയാണ് ഈ ഒരു ഡോറും ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് 330 350 കിച്ചൻ്റെ സൈസ് വരുന്നത്. ഒരൊറ്റ കിച്ചണായി അതിവിശാലമായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുൾ ആവും. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഗ്യാസും വിറകടുപ്പും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് കിച്ചണിൽ കബോർഡ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാളിലും ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാളിൽ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലായിട്ടും വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. ഈ വിറകടുപ്പിൻ്റെ ഭാഗത്ത് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്യാതെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് ഗ്ലാസും താഴെയായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ടുള്ള കബോർഡും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫെറോ സിമെൻറ്റിലായിട്ടാണ് ഇതിന് തട്ട് നൽകിയിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും കബോർഡ് ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 35,000 രൂപയാണ്. ഇവിടെയായിട്ട് 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഇവിടെയായിട്ടൊരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. പെട്ടെന്ന് എടുക്കാവുന്ന സാധനങ്ങളൊക്കെ ക്ലോസ്ഡ് ആയിട്ടാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു റാക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പ്ലെയിനായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കട്ട്ലറി പ്ലേറ്റ് അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടും ഇവിടെ കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് 35 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇൻറ്റീരിയറിന് മാത്രം 3 ലക്ഷം രൂപയാണ് വരുന്നത്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിലായിട്ട് നടുവിലായിട്ട് ഗ്ലാസും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം കേട്ടോ. കിച്ചണിൽ ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കും ടാപ്പും ബ്ലാക്ക് കളറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ ഫുൾ വ്യൂ ആട്ടോ ഇത്. ഈ ഒരു കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലേക്കായിട്ട് ഡോർ നൽകിയിട്ടുണ്ട്. വുഡിലായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഫ്ലോറിലായിട്ടും ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് പാത്രം കഴുകാനായിട്ടുള്ള ഒരു സ്പേസ് നൽകിയിട്ടുണ്ട്. പുറത്തേക്കായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.